എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. പിരിഞ്ഞപ്പോൾ ഏറെ വേദനിച്ചു. ജീവിതം കീഴ്മേൽ മറിഞ്ഞ 8 മാസങ്ങൾ. Samantha തൻ്റെ വിവാഹമോചനത്തെക്കുറിച്ച് സംസാരിച്ചത് ഇങ്ങനെയാണ്. ജീവിതത്തിൽ ഒന്നിലേറെ പ്രതിസന്ധി ഘട്ടങ്ങൾ അഭിമുഖീകരിച്ച വ്യക്തിയാണ് നടി Samantha. വിവാഹമോചനത്തിന് പിന്നാലെയാണ് മയോസിറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ നടിയെ ബാധിക്കുന്നത്. ഇതിൻ്റെ ചികിത്സ ഇപ്പോഴും തുടരുന്നു. ഇപ്പോഴിതാ വിവാഹമോചനത്തെക്കുറിച്ചും തൻ്റെ രോഗത്തെക്കുറിച്ചും ഒരു അഭിമുഖത്തിൽ തുറന്നു സംസാരിച്ചിരിക്കുകയാണ് നടി. എല്ലാ പ്രശ്നങ്ങളെയും നേരിട്ട് തനിക്ക് ഇവിടെ വരെ എത്താനായെന്നും പഴയ Samantha-യല്ല താനിന്നെന്നും നടി വ്യക്തമാക്കുന്നു. വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങൾക്കിടെ തന്നെക്കുറിച്ച് തെറ്റായ പല പ്രചരണങ്ങളും നടന്നെന്ന് Samantha പറയുകയാണ്. എന്നാൽ അവയൊന്നും സത്യമായിരുന്നില്ല. തുടക്കത്തിൽ ഇതൊക്കെ തന്നെ ബാധിച്ചെങ്കിലും പിന്നീടിത് കാര്യമാക്കിയില്ലെന്നും Samantha പറയുന്നു. പുരുഷന്മാരുടെ കാര്യം എനിക്കറിയില്ല, ഞാൻ പുരുഷനല്ല. ഒരു സ്ത്രീ വിവാഹമോചനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് അധിക്ഷേപം വരും. സെക്കൻഡ് ഹാൻഡ്, ഉപയോഗിക്കപ്പെട്ടത്, ജീവിതം നശിപ്പിച്ചു എന്നിങ്ങനെയുള്ള ഒരുപാട് കമൻറ്റുകൾ. പരാജയമെന്ന് തോന്നിക്കുന്ന ഒരു മൂലയിലേക്ക് ഒതുക്കാൻ നോക്കും. അത് പെൺകുട്ടികൾക്കും അവരുടെ കുടുംബത്തിനും വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് Samantha പറയുന്നു. വിവാഹ വസ്ത്രത്തിൽ മാറ്റങ്ങൾ വരുത്തി വീണ്ടും ഉപയോഗിച്ചതിനെക്കുറിച്ചും Samantha സംസാരിക്കുന്നു. വേർപിരിയുമ്പോൾ കടുത്ത വേദന തോന്നി, പിന്നീട് അത് ഉൾക്കൊണ്ടു. ഞാൻ വിവാഹമോചിതയാണ്, കാര്യങ്ങൾ ഫെയറി ടെയിൽ പോലെയല്ല എന്ന് സ്വയം ഉൾക്കൊണ്ടു. എന്നാൽ ഇതിനർത്ഥം ഒരു മൂലയിലിരുന്ന് കരയണമെന്നല്ല, വീണ്ടും ജീവിക്കാനുള്ള ധൈര്യം കാണിക്കരുതെന്നോ അല്ല. ഞാൻ പ്രതികാരമായിട്ടല്ല അത് ചെയ്തത്. ഇങ്ങനെ സംഭവിച്ചു, എന്നാൽ അതിനർത്ഥം എൻ്റെ ജീവിതം അവസാനിച്ചു എന്നല്ല. ഇപ്പോൾ ഞാൻ വളരെ സന്തോഷവതിയാണ്, ഒരുപാട് വളർന്നു, മികച്ച വർക്കുകൾ ചെയ്യുന്നു, ജീവിതത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് നോക്കുകയാണ് താനിപ്പോഴെന്നും Samantha വ്യക്തമാക്കി. Samantha വിവാഹം കഴിച്ചത് നാഗചൈതന്യയാണ്. എന്നാൽ ഇരുവരും വേർപിരിഞ്ഞു. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നാഗചൈതന്യ അടുത്തൊരു റിലേഷൻഷിപ്പുമായിട്ട് പെട്ടെന്ന് തന്നെ പൊരുത്തപ്പെട്ടു. പുതിയൊരു വിവാഹം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലുമാണ്. എന്നാൽ പലപ്പോഴും ഏറ്റവും കൂടുതൽ ട്രോമറ്റൈസ്ഡ് ആയ ഒരു ഭാഗമെന്ന് പറയുന്നത് അത് പെൺകുട്ടികളായിരിക്കും. കാരണം വളരെ ആരോഗ്യത്തോടെ ഇരുന്ന Samantha ഇതിനുശേഷം ഒരു രോഗിയായിട്ട് മാറുന്നതും നമുക്ക് കാണാം. ഇന്ന് അതിൽ നിന്നെല്ലാം Samantha ഉയർത്തെഴുന്നേറ്റു. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ ട്രോമയിലൂടെ കടന്നുപോയത് ഈ ബന്ധത്തിൽ Samantha തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ പല പെൺകുട്ടികൾക്കും വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ താല്പര്യമില്ലാത്തത്. പലപ്പോഴും വിശ്വസിച്ച് ചതിക്കപ്പെടുന്നതിൽ ഭൂരിഭാഗവും പെൺകുട്ടികളാണ്. തിരിച്ചും സംഭവിക്കാറുണ്ട്, പക്ഷേ നമ്പർ വളരെ കുറവാണെന്ന് മാത്രം.
പലപ്പോഴും വളരെ വിശ്വസിച്ച് സ്നേഹിച്ച് കുടുംബജീവിതത്തിലേക്ക് കടക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ വേദനയിലൂടെ കടന്നു പോവുക. അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നത് അത് പെൺകുട്ടികളെ ബാധിക്കുന്നതായിട്ടാണ്. ആൺകുട്ടികളെയും വളരെ ചെറിയ തോതിൽ ചെറിയൊരു ശതമാനം ബാധിക്കാറുണ്ട്. എന്നാൽ ഈ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ പെൺകുട്ടികളെ ബാധിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോഴുള്ള ഒരു കാലഘട്ടത്തിൽ പെൺകുട്ടികൾ വിവാഹത്തിന് തയ്യാറാവാത്തത്. സ്ത്രീകളുടെ പല പ്രശ്നങ്ങൾക്കും ഹോർമോണൽ പ്രശ്നങ്ങൾക്കും ഒക്കെ കാരണമെന്ന് പറയുന്നത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണ്, കുടുംബജീവിതത്തിലുള്ള പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ സമൂഹത്തിൽ അവൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ അവൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളാണ് പലപ്പോഴും സ്ത്രീ ശരീരത്തിൽ രോഗങ്ങളായിട്ട് മാറുന്നത്. എന്തിനാണ് വെറുതെ മനസ്സിനും ശരീരത്തിനുമൊക്കെ അസുഖമുണ്ടാക്കി വെക്കുന്നത്? അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പെൺകുട്ടികൾ ആരും തന്നെ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടാത്തത്. ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൽപ്പെട്ട് തൻ്റെ മനസ്സിൻ്റെ ആരോഗ്യവും ശരീരത്തിൻ്റെ ആരോഗ്യവും നഷ്ടപ്പെടുത്താൻ ബുദ്ധിമതികളായ ഇന്നത്തെ പെൺകുട്ടികൾ തയ്യാറല്ല. ഇന്നത്തെ സമൂഹത്തിൽ 99.9999% പുരുഷന്മാരും ടോക്സിക്കാണെന്ന് പറയേണ്ടി വരും. എത്ര ടോക്സിക് അല്ലെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന പുരുഷന്മാരിലും പലപ്പോഴും ടോക്സിക്കിൻ്റെ ആ ഒരു ഭാവങ്ങൾ പുറത്തേക്ക് വരുന്നത് പല സ്ത്രീകളും കാണാറുണ്ട്. അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ടോക്സിക് അല്ലാത്ത ഒരു പുരുഷനും മുന്നിലില്ല എന്ന് പറയേണ്ടി വരും. ടോക്സിക്കായ സ്ത്രീകളില്ലേ? തീർച്ചയായിട്ടും ടോക്സിക്കായ സ്ത്രീകളുമുണ്ട്. പക്ഷേ ഇങ്ങനെ ടോക്സിക്കായ പുരുഷന്മാരും സ്ത്രീകളും മാത്രമാവുന്നത് കൊണ്ടാണ് ഇന്ന് വിവാഹമെന്ന് പറയുന്നതിനോട് പലർക്കും വിശ്വാസമില്ലാത്തത്. പക്ഷേ സമൂഹത്തിൻ്റെ പ്രിവിലേജസ് കൂടുതൽ പുരുഷനുള്ളതുകൊണ്ട് അവർക്ക് ഈ ഒരു ടോക്സിസിറ്റി അത്രയ്ക്ക് അഫക്റ്റ് ചെയ്യാറില്ല. പക്ഷേ ഈ ടോക്സിസിറ്റി ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യാറുള്ളത് സ്ത്രീകളെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പുരുഷന്മാരുടെ മുന്നിൽ ഇനി മുതൽ ഈ ഒരു ടോക്സിസിറ്റി സഹിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല എന്ന് പല സ്ത്രീകളും തീരുമാനമെടുത്തത്. ഇന്നുള്ള സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ വളരെയധികം സെൽഫിഷാണ്. സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി പരസ്പരമുള്ള ജീവിതത്തിന് യാതൊരു ഇമ്പോർട്ടൻസും കൊടുക്കാത്തവരാണ്. സോ പങ്കാളികൾ ഇത്തരത്തിൽ പോകുന്നതും കുടുംബജീവിതങ്ങൾക്ക് വിലയില്ലാതാക്കുന്നതിന് കാരണമായി തീർന്നിട്ടുണ്ട്. കുടുംബജീവിതത്തിലേക്ക് കടക്കുന്നവർ തീർച്ചയായിട്ടും സെൽഫിഷ് അല്ലെന്ന് ഉറപ്പുവരുത്തുക. സെൽഫിഷായിട്ടുള്ള ആൾക്കാർ അവർ പാർട്ട്ണറിൻ്റെ ജീവിതം കഷ്ടത്തിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്നേഴ്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, സ്വന്തം കാര്യങ്ങൾ മാത്രം ചിന്തിക്കുന്ന അല്ലെങ്കിൽ സ്വന്തം സന്തോഷം മാത്രം ചിന്തിക്കുന്ന ഒരു വ്യക്തിയല്ല നിങ്ങളുടെ പാർട്ട്ണറെന്ന് 100% ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം വിവാഹ ജീവിതത്തിലേക്ക് കടക്കുക.